ഇതൊക്കെ നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്നാ?
ഇതൊക്കെ നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതായത് നമ്മൾ പ്രൊഡക്ഷനിലേക്കും അതുപോലെ തന്നെ കസ്റ്റമൈസേഷനിലും നമുക്ക് വന്നിട്ടുള്ള പുതിയ മെറ്റീരിയലാണ്. എല്ലാം നമുക്ക് ഇത്തവണ വന്നിട്ടുള്ള സമ്മർ കളക്ഷൻസിലേക്ക് വന്നിട്ടുള്ള ഇതാണ് നമ്മൾ പറഞ്ഞ വൈ കുർത്തി സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്ന 3/4 സ്ലീവ്സിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വീനക്ക് ഫ്രണ്ട് പോർഷനിൽ ചെറിയ കട്ട് കൊടുത്ത് സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ബ്ലോക്ക് പ്രിന്റിലാണ് ഈ ഒരു വൈറ്റ് കുർത്തി വന്നിട്ടുള്ളത്. നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് 5 പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ബേസ് ആയിട്ട് വരുന്ന ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ വൈറ്റ് ആണ്. വൈറ്റ് എന്ന് പറഞ്ഞാൽ ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ 5 ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റ്, ആ ഒരു ബേസ് ആയിട്ടുള്ള പ്രിന്റിന്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്ലാക്ക്, അതുപോലെ തന്നെ ഡാർക്ക് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ഈ ഒരു ബോഡി ഫുള്ളായിട്ട് പ്രിന്റ് വന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോടുകൂടിയാണ് വരുന്നത്. ഞാനിപ്പോൾ പെയർ ചെയ്തിരിക്കുന്ന ഒരു സിഗർ പാൻറ്റോടാണ്, ബ്ലാക്ക് സിഗർ പാൻറ്റോടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ബോട്ടത്തിനോട് നിങ്ങൾക്ക് ഇത് പെയർ ചെയ്യാം. ഇതിൽ നമുക്കൊരു ഓഫ് വൈറ്റ് ഷെയ്ഡ്, അതുപോലെ തന്നെ മെറൂൺ, അതുപോലെ ബ്ലാക്ക്, ഇതിൽ ഏത് ബോട്ടം വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് പെയർ ചെയ്ത് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഇതാണ് നമുക്ക് അടുത്ത് വന്നിട്ടുള്ള പ്രിന്റ്. ആ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഈ വന്നിട്ടുള്ള കളർ കോമ്പിനേഷനാണ് ഈ ഒരു കുർത്തിയുടെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് അടുത്ത് വന്നിട്ടുള്ള പ്രിൻറ്റ്. ഒരു എല്ലാത്തിലും ബ്ലോക്ക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു കളർ കോമ്പിനേഷനും ഷെയ്ഡെല്ലാം ഇത് തന്നെയാണെങ്കിലും ഓരോ പ്രിൻറ്റ് വരുന്നതനുസരിച്ച് നമ്മുടെ കുർത്തയിൽ അതിൻ്റെതായിട്ട് വിസിബിൾ ആയിട്ടുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാണ് നമുക്ക് അടുത്ത് വന്നിട്ടുള്ള പ്രിൻറ്റ്. അടുത്ത് നമുക്ക് വന്നിട്ടുള്ള പ്രിൻ്റ് ഇതാണ്. നമ്മൾ ലാസ്റ്റ് വന്നിട്ടുള്ള പ്രിൻ്റാണ്. നമുക്ക് മൊത്തം അവൈലബിൾ ആയിട്ടുള്ളത് 5 പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. സെയിം ഷെയ്ഡ് സെയിം കോമ്പിനേഷനിലുള്ള പ്രിൻ്റ് ആണെങ്കിലും ഭയങ്കര ഡിഫറൻസ് ആണ് നമ്മൾ ഈ ഓരോ kurthis വെയർ ചെയ്യുമ്പോഴും നമുക്ക് വരുന്നത്. നമുക്കിതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M, L, XL, XXL ആണ്. നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് 599 ആണ്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം, ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്.